പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം.
ഇന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം.
ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്.
ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്.
എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു.
എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന്.
ഫാമിലി വ്ളോഗേഴ്സ് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ അന്നും ഇന്നും ഒരു ചർച്ചയേറിയ വിഷയം തന്നെയാണ്. സ്വന്തം ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കാണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ പ്രശ്നങ്ങളും കൊണ്ടുപോയി സോഷ്യൽ മീഡിയയിൽ കാണിക്കും. ഡെഫിനറ്റ്ലി യൂട്യൂബേഴ്സ് എടുത്ത് അതിനെ റിയാക്ട് ചെയ്യും, സംസാരിക്കും, ഒപ്പീനിയൻ പറയും. ഇതിനെ ചീത്ത പറഞ്ഞുകൊണ്ട് അരി വാങ്ങണമെന്ന് പറഞ്ഞ്, അല്ല അരി വാങ്ങാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ്, അല്ലെ അതെൻ്റെ എപ്പോഴും വലിയൊരു ഡൗട്ട്, ഈ അരി മാത്രമേ ഇതുകൊണ്ട് വാങ്ങാൻ പറ്റൂ, വേറെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാൻ എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. കാരണം എൻ്റെ വീട്ടിലോട്ട് ഇപ്പം അച്ഛനും അമ്മയൊക്കെയാണ് അരി വാങ്ങുക. ഞാൻ അഥവാ വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ വല്ല ഫ്രൂട്ട്സ്, ബേക്കറി, സ്നാക്സ് ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ അരി വാങ്ങൽ ഡയലോഗ് ഒന്ന് മാറ്റി പിടിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതല്ല, ഈ അരി വാങ്ങലിന് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ് ഫാമിലി വ്ളോഗേഴ്സ്. ഇപ്പം എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. AbhiNandhu Family Vlog എന്നാണ്. ഇവർ ഏകദേശം 90.8 സബ്സ്ക്രൈബറൊക്കെ ഉള്ള ആളാണ്. ആകെ വെറും 2.7K video എന്ന് വെച്ചാൽ 2700 വീഡിയോയിൽ കൂടെ 90.8K. ഇത് ബേസിക്കലി ഒരു ഫാമിലി വ്ളോഗ് ചാനലാണ് കേട്ടോ. ഇവർ വൈറലാവാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വീഡിയോ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഭർത്താവും ഭാര്യയും തമ്മിലുള്ള സ്നേഹപ്രകടനം, അത് ഇതൊക്കെയാണ് വീഡിയോ. അവരുടെ കണ്ടന്റ് ക്രിയേഷൻ, റീൽസ് കാര്യങ്ങളൊക്കെയാണ്. മക്കളും അമ്മയും അച്ഛനും. അതിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഈ ചാനൽ ആക്റ്റീവായിട്ടുള്ളത് ഇവരുടെ എന്താണ് വൈഫാണ്. കാരണം വൈഫിൻ്റെ റീൽസാണ് ഞാൻ ഷോർട്സിൽ കൂടുതലായിട്ട് കണ്ടത്. ഇപ്പോൾ ഉണ്ടായൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഹസ്ബൻഡ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. മരിച്ചു പോയി കഴിഞ്ഞ് ഏകദേശം ഒരു 3 മാസം ആയപ്പോഴേക്ക് ഈ പെർട്ടിക്കുലർ ലേഡി പുതിയൊരു കല്യാണം കഴിച്ചു. അതാണ് ഇപ്പോഴത്തെ ഒരു മെയിൻ ചർച്ചാ വിഷയം. അപ്പം അതിന് മുമ്പ് നമുക്ക് ആളിട്ട കുറച്ച് പോസ്റ്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് സൈഡിൽ കാണിച്ചു തരാം. ഇത് ആളും ആളുടെ ഹസ്ബൻഡുമാണ്. നിങ്ങളായിരുന്നു എൻ്റെ എല്ലാം, അതിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ ആ സന്തോഷം ഇത്ര പെട്ടെന്ന് എന്നെ വിട്ടു പോകുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എനിക്ക് മിസ്സ് ചെയ്യുന്നു അനീഷ് ഏട്ടോ. ഒരു പോസ്റ്റാണ്. വേറെ പോസ്റ്റ് ഉണ്ട്, കാണിച്ചു തരാം. ഒരുമിച്ച് ജീവിച്ചു, കൊതിതീരും മുന്നേ എന്നെയും മക്കളെയും തനിച്ചാക്കി, ഒന്നും മിണ്ടാതെ എന്നെ ഒന്നും നോക്കാതെ. ഇത് ഇങ്ങനത്തെ കുറേ പോസ്റ്റുകൾ ഈ പെർട്ടിക്കുലർ അക്കൗണ്ടിൽ നമുക്ക് കാണാൻ പറ്റും. പോസ്റ്റ് മാത്രമല്ല, റീൽസ് ഉണ്ട്, പിന്നെ ചെറിയ ഷോർട്സ് ഉണ്ട്, ചെറിയ ലോങ് വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ കുറേ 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 സാധനങ്ങൾ ആൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു വീഡിയോ കാണിക്കാൻ പറ്റും. ഈ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വളരെ ഇമോഷണലി വീക്കായിട്ടുള്ള അല്ലെങ്കിൽ സങ്കടം നിറഞ്ഞിട്ടുള്ള ചില മ്യൂസിക്കുകളൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ആ മ്യൂസിക്കിൽ ഭയങ്കര വിഷമഭരിതമായിട്ട് പറയുകയാണ് ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇവരുടെ കുറേ ഫോട്ടോസൊക്കെ ചേർത്തിട്ടുള്ള ഒരു കൊളാഷ് വീഡിയോയൊക്കെയാണ്. അതിൻ്റെ കൂടെ കുറേ പോസ്റ്റുകൾ ഇടുന്നുണ്ട്, കുറേ സ്റ്റോറികൾ ഇടുന്നുണ്ട്, കുറേ റീലുകൾ ഇടുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്.
അങ്ങനെ പെട്ടെന്നാണ് ഒരു 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞത്. എനിക്ക് ഇവരുടെ ചാനൽ കണ്ടതിൽ കൂടെ മനസ്സിലായത് ഇവരൊരു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ വരുന്ന ആൾക്കാരാണ്. ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ ഒരു മരണം നടന്നിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ചടങ്ങ് മേ ബി 5-ാം ദിവസം, പിന്നത്തെ ചടങ്ങ് മേ ബി 16-ാം ദിവസം, പിന്നത്തെ ചടങ്ങ് മേ ബി 42-ാം ദിവസം. ഇങ്ങനെയാണ് പൊതുവെ ചടങ്ങുകൾ ഉണ്ടാവുക. 41, സോറി, 41 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മാസത്തിലധികം വരും, 1.5 മാസം കൂട്ടാം. പിന്നെ ഒരു 1.5 മാസം കൂടെ കഴിയുമ്പം ഈ ലേഡി കൊണ്ടുപോയി വേറൊരാളെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക. എന്നെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്തിട്ടുള്ളത് നമ്മളുടെ ലൈഫിലെ ഒരു പകുതിയാണ് നമ്മുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ. നമ്മുടെ പകുതി എന്ന് പറയാം, നമ്മളുടെ പൂർണ്ണത ആ പാർട്ട്ണർ ഉണ്ടാവുന്ന സമയത്താണ് നമ്മളൊരു കല്യാണമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിൽ. അപ്പം അങ്ങനെ ഒരു വ്യക്തി, അതും ഇവരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം, വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര പോസിറ്റീവാണ്. ഇവർ സന്തോഷത്തോടു കൂടി അടിച്ചു പൊളിച്ച് രണ്ടുപേരും കൂടെ വ്ളോഗ് എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, റീൽ എടുക്കുന്നു, കറങ്ങാൻ പോകുന്നു, ബീച്ചിൽ പോകുന്നു. അങ്ങനെ എന്താ പറയുക, ഭയങ്കര കണക്ഷനാണ്. ഇനി ഫാമിലി വ്ളോഗേഴ്സ് ആയതുകൊണ്ട് തന്നെ റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ക്യാമറേൻ്റെ മുമ്പിൽ വരുമ്പോൾ ഭയങ്കര ചിരിയും സ്നേഹവും ആട്ടവും, ക്യാമറേൻ്റെ ബാക്കിൽ പോയി തല്ലും തെറിവിളിയും ഉണ്ടാവാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇത്രയും കാലം ആളുടെ വീഡിയോ കണ്ടത് വെച്ചും ആൾ പറഞ്ഞത് വെച്ചും ആളുടെ ഈ സങ്കടം നിറഞ്ഞ സ്റ്റാറ്റസുകളും സ്റ്റോറിയും വെച്ച് മനസ്സിലായത് ഇവർ വളരെ സ്നേഹത്തോടു കൂടി ഭയങ്കര ഇഷ്ടത്തോടു കൂടി ഭയങ്കര പ്രണയിച്ച് അടിപൊളിയായി പോയ കപ്പിൾസാണ്. പെട്ടെന്ന് ഇയാളുടെ ഒരു മരണം നടക്കുമ്പം എങ്ങനെയാണ് ഇവർക്ക് വേറൊരു കല്യാണത്തിലോട്ട് പോകാൻ തോന്നിയത്? കല്യാണം കഴിക്കുന്നത് തെറ്റാന്നല്ല പറയുന്നത്. നമ്മുടെ ലൈഫിൽ നമുക്കൊരു പാർട്ട്ണർ വേണം. നമ്മുടെ പാർട്ട്ണർ നഷ്ടപ്പെടുകയാണെങ്കിലും നമ്മൾ വേറൊരു പാർട്ട്ണർ നോക്കണം. പക്ഷേ ആ പാർട്ട്ണർ മരിച്ച് കഴിഞ്ഞ് ഒരു 3 മാസത്തിനുള്ളിൽ വേറൊരാളെ കാണുക എന്ന് പറയുമ്പം എനിക്കത് തീരെ മനസ്സിലാവുന്നില്ല. അല്ലെ എന്താവണമെന്ന് വെച്ചാൽ, ഇപ്പോൾ പാർട്ട്ണർ കുറേ കാലമായിട്ട് കിടപ്പ് രോഗിയാണ്. അപ്പം ഒരു മരണം പ്രതീക്ഷിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും മെൻ്റലി നമ്മൾ ആ സിറ്റുവേഷനുമായിട്ട് എന്താണ് തരണം ചെയ്തു, അല്ലെങ്കിൽ അയാളുടെ ആ ഒരു കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ഇന്നല്ലേ നാളെ നടക്കും, അങ്ങനെ ഒരു സ്റ്റേജൊക്കെ ആണെങ്കിൽ മേ ബി കുറച്ചെങ്കിലൊക്കെ പ്രിപ്പയർഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ അതൊന്നുമില്ല. പറഞ്ഞതനുസരിച്ച് ഒരു ആക്സിഡൻറ്റിലാണ് മരിച്ചത്. അപ്പം ആക്സിഡൻറ്റ് എന്ന് പറയുമ്പം പ്രതീക്ഷിക്കാണ്ട് ഒരാളുടെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ആക്സിഡൻറ്റിൽ മരിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിനെ മരിച്ചൊരു 3 മാസത്തിനുള്ളിൽ അവിടെ വേറൊരു വ്യക്തി വരിക എന്ന് പറയുന്നതിൻ്റെ ഒരു റിയാലിറ്റി മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അത് എന്ത് ഇമോഷനാണെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് ആ പർട്ടിക്കുലർ ലേഡീൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് സാധിച്ചു, എങ്ങനെ നിങ്ങൾക്ക് പറ്റി എന്നുള്ളത്. അല്ലെ ഇനി വല്ല അവീതെങ്ങാനും വരുന്നോ, അല്ലെ ഉള്ളിൽ കൂടെയുള്ള ബന്ധം ഉണ്ടായതാണോ, ഇനി ഇയാൾ പോയപ്പോൾ നൈസായിട്ട് കൊണ്ടുവന്നതാണോ അറിയില്ല. എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഇവരുടെ കല്യാണ വീഡിയോ, നമുക്കതൊന്നിരുന്ന് കാണാം.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
31-ാം തീയതിയായിരുന്നു നമ്മുടെ കല്യാണം, ഓഗസ്റ്റ് 31-ന്. അതിൻ്റെ തലേ ദിവസം നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ ഞങ്ങളെല്ലാവരും കൂടെ റൂമൊക്കെ എടുത്ത് നിന്ന്, കാരണം 31-ാം തീയതി രാവിലെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് തലേ ദിവസം തന്നെ വന്നത്. അപ്പോൾ റൂമൊക്കെ എടുത്ത് നിന്നു. പിറ്റേന്ന് രാവിലെ ഇതാ ഒരു 8:30 ആകുമ്പം അമ്പലത്തിലെത്തിനെ. ആർഭാടങ്ങളൊന്നും ഉള്ളൊരു കല്യാണമൊന്നുമല്ല. നമ്മൾ ഒറ്റയ്ക്കായി പോയപ്പം നമ്മളെ കൈ പിടിക്കാൻ ഒരാൾ വന്നപ്പം ആ ജീവിതത്തിലേക്ക് മക്കളെയും കൂട്ടി പിടിച്ച് കടന്നു ചെല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു ജീവിതം തെരഞ്ഞെടുത്തു.
അപ്പോൾ ഇവിടെ ആദ്യം തന്നെ നിങ്ങളെ ഹസ്ബൻഡ് മരിച്ച് 3 മാസത്തിന് ശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഒരു കല്യാണ വ്ളോഗാണ്. അതിലെങ്ങനെയാണ് നിങ്ങൾക്ക് കയറി ഹായ് ഹലോ എന്ന് പറയാൻ തോന്നിയത്? അതാണ് ഫസ്റ്റ് തിങ്. ഹായ് ഹലോ, കല്യാണം തന്നെ കഴിച്ച മണ്ടത്തരാണ്. അതിൻ്റെ വീഡിയോ ഹായ് ഹലോ, ഞാൻ ഇന്ന് അമ്പലത്തിലാണുള്ളത്, എൻ്റെ കല്യാണ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തുവാടേ? ഇനി രണ്ടാമത്തേതിൽ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളൊരു സാധനം, ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിലോട്ട് എൻ്റെ പങ്കാളിയായി ഞാൻ പോലും പ്രതീക്ഷിക്കാറുള്ള സമയത്ത് ഈ പെർട്ടിക്കുലർ വ്യക്തി വന്നു രീതിയിലൊക്കെയാണല്ലോ പറയുന്നത്. എന്നെയും എൻ്റെ മക്കളെയും കയ്യിൽ ചേർത്ത് കൊണ്ടുപോയി എന്നൊക്കെയാണല്ലോ പറയുന്നത്. പൊയ്ക്കോ, കൈ ചേർത്തിട്ടോ എടുത്തോണ്ടോ പൊയ്ക്കോ. പക്ഷെ കുറച്ച് സമയം കൊടുത്തുകൂടായിരുന്നോ? അറ്റ്ലീസ്റ്റ് പുള്ളിയായിട്ട് സംസാരിച്ച് അതൊന്ന് ഉറപ്പിച്ച് തീരുമാനിച്ച് വെച്ച് അത് കഴിഞ്ഞ് ഒരു കൊല്ലോ 2 കൊല്ലമൊക്കെ കഴിഞ്ഞ് ഈ കല്യാണത്തിലോട്ട് എടുത്താൽ മതിയില്ലേ? ഇത് ഒരു ഹസ്ബൻഡ് മരിച്ച് 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താ അയാളെക്കുറിച്ച് അറിയാം? എന്തായാലും ആദ്യത്തെ ഒരു മാസം നിങ്ങൾക്ക് സങ്കടം. എനിക്കറിയില്ലേ, നിങ്ങളുടെ സ്റ്റാറ്റസും സ്റ്റോറി അനുസരിച്ച് ആദ്യത്തെ 2 മാസം, ഒരു മാസം കൊണ്ട് നിങ്ങൾ എന്താ അയാളെക്കുറിച്ച് മനസ്സിലായത്? എന്താ നിങ്ങൾക്ക് തിരിച്ചറിവ് കിട്ടിയത്? എനിക്കറിയില്ല. ഒരു 1-ഓ 2-ഓ കൊല്ലമൊക്കെ കഴിഞ്ഞൊരു കല്യാണം കഴിക്കുകയാണോ ഓക്കെ, വേണ്ട ഒരു കൊല്ലം കഴിഞ്ഞൊരു കല്യാണം കഴിക്കുകയാണോ ഓക്കെ, അല്ല വേണ്ട 6 മാസം കഴിഞ്ഞൊരു കല്യാണം കഴിക്കുകയാണോ ഓക്കെ. ഇത് 3 മാസത്തിനുള്ളിൽ കൈ പിടിച്ച് അയാളുടെ എന്താ താങ്ങാവാന്ന് പറഞ്ഞപ്പോഴേക്ക് പോയി താങ്ങി. ഇതാണ് ഏറ്റവും വലിയ കള്ളത്തരം. ഇനി രണ്ടാമതൊരു ദൈവത്തിൻ്റെ ഒരു സാധനം ഉണ്ട്, അതും കൂടെ കേൾപ്പിച്ചു തരാം. എൻ്റെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. ഇനി അത്ര ആർഭാടമില്ലാത്ത കല്യാണമാണെങ്കിൽ നേരെ രജിസ്റ്റർ ഓഫീസിൽ പോയി 2 ഒപ്പിട്ടങ്ങ് പോയാൽ മതി. ഓക്കെ, വിഷയം കഴിഞ്ഞു. ഇത് അമ്പലത്തിൽ വന്ന് തലേ ദിവസം വന്ന് നിന്ന് സ്റ്റേ എടുത്ത് ഒരുങ്ങി മാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടാണ് ആർഭാടമല്ല. പിന്നെ എന്താ നിങ്ങൾ ഈ ആർഭാടം ഉദ്ദേശിച്ചത്? ഈ ഹൽദി മെഹന്തി ഒന്നും ഇല്ലാത്തതാ.
തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആഴ്ചയാണ്. എന്നാലും പരിഹാസം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ജീവിതമല്ലേ, എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ. ഞാൻ അനുഭവിച്ച വേദനകളും ആരും അനുഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പറയാണ്. കാരണം അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ആ ബുദ്ധിമുട്ടും സങ്കടവും ഒറ്റപ്പെടലും എല്ലാം അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവരോട് നമ്മൾ എത്ര ന്യായീകരിച്ചിട്ടും ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റൂല. കാരണം അവരെ സ്വന്തമായി നിന്നവരാരും അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോവാത്തത് കൊണ്ടാണ് അവർക്കത് തോന്നുന്നത്. എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം. ഇത് ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ള ഒരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്. എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു. സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു. അതാണ് ഈ നല്ല മനസ്സിന്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടേ തന്നതിൽ ഞാൻ ഒരുപാട്
അപ്പോൾ ദൈവത്തിനോട് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ദൈവമാണ് ഇങ്ങനെ ഒരു വഴി കൊടുത്തത്, ദൈവമാണ് ഇന്നൊരു വ്യക്തിനെ കാണിച്ചു കൊടുത്തേ എന്നൊക്കെ പറഞ്ഞു. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഒരിക്കലും പരിഹസിക്കുകയല്ല. കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ട് നിങ്ങളോട് ചോദിച്ചതാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളെ പരിഹസിച്ചതുപോലെ നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത്. കല്യാണം കഴിഞ്ഞ് ഇത്രത്തോളം സ്നേഹിച്ച് അടിച്ചു പൊളിച്ച് നടന്ന ഭർത്താവ് മരിച്ച് 3 മാസത്തിനുള്ളിൽ വേറൊരു കല്യാണത്തിന് പോകാൻ തോന്നിയ ആ തേജോ വികാരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ എപ്പോൾ മരണം റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന, ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും വാല്യുബിൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് my grand മദറാണ്. അയ്യോ, ഞാൻ പറയുമ്പോൾ തന്നെ you can understand, അത്രത്തോളം ഞാൻ വാല്യൂ ചെയ്യുന്നൊരു വ്യക്തിയാളാണ്. ആൾ മരിച്ചിട്ട് ഇന്ന് exactly like more than 2 year ആയിട്ടുണ്ട്. ഈ 2 ഇയർ ആയിട്ട് പോലും ഞാൻ ഇപ്പോഴും മിസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാനിപ്പോഴും മെൻ്റലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്ന, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ ഞാൻ ഭയങ്കര ഇമോഷണലി വീക്ക് ആവുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് my grand മദറാണ്. കാരണം ആളെനിക്ക് ഹോൾഡ് ചെയ്ത സാധനം, അല്ലെ ആൾ എന്നിൽ തന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ, ആൾ എന്നിൽ കാണിച്ചിട്ടുള്ള കുറേ മെമ്മറീസ്. ഇവിടെ ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ എടുക്കുന്ന സമയം തന്നെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇപ്പം അച്ചമ്മ ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഈ റിയാക്ഷൻ വീഡിയോ സ്റ്റൈലിലോട്ട് പോകില്ല, ഞാനും അച്ചമ്മയും കൂടിയുള്ള വ്ളോഗ്സും ലൈവും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ള ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ഇങ്ങനെ ഒരു ഡിസിഷനിലോട്ട് എത്താൻ പറ്റില്ല. ആ ഒരൊറ്റ സാധനം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഓപ്പണപ്പായി പറയുക എന്താ കാര്യം എന്നുള്ളത്, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഇനി സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാത്തൊരു സ്ത്രീയാണ് എങ്കിലൊക്കെ നമുക്ക് പറയാം, നിങ്ങൾ കല്യാണം കഴിച്ച് വളരെ മെച്യൂറായി നല്ല പ്രായമായിട്ടുള്ള ഒരാളാണ്. ആ നിങ്ങളെയൊക്കെ ആര് സമ്മർദ്ദിക്കാനാന്നുള്ള കാര്യം എനിക്കറിയില്ല. സോ എന്തായാലും ഇതിൻ്റെ തേജോവികാരം എന്താണെന്നുള്ളത് ഇന്നോ നാളെയോ മറ്റന്നാളായിട്ട് പുറത്ത് വരും എന്ന തിരിച്ചറിവോടുകൂടി നമുക്ക് ഈ വീഡിയോയും അവസാനിപ്പിക്കാം. ഓക്കെ.